പുരയിൽ നല്ല പഴുത്ത പഴമുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. കറുത്തതും പഴുത്തതുമായ പഴം ഉണ്ടായിരുന്നു. അതൊന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ തോന്നിയൊരു ഐഡിയ കേട്ടോ ഈ ഒരു സ്നാക്സ്. എൻ്റെ സ്വന്തം റെസിപ്പിയാണ്, ആരും നോക്കി കോപ്പി അടിച്ചൊന്നല്ല കേട്ടോ. അപ്പോൾ അതാ പഴം തൊലിയെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതിൽ രണ്ട് പഴം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ബാക്കി രണ്ടെണ്ണം കേടായി പോയിനു. അപ്പോൾ അതാ അത് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഒന്ന് നമുക്ക് വേറൊരാവശ്യത്തിനായിട്ട് മാറ്റി വെക്കാം. ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ നെയ്യില്ലേനു, അതുകൊണ്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നെയ്യ് ഉണ്ടെങ്കിൽ അതന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക, അതാകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വന്നാൽ കുറച്ച് മുന്തിരിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് വാട്ടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതവിടെ മാറ്റി വെക്കാം. ഇതിലെ എണ്ണ നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് നമ്മൾ ഈ എണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ പഴമൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്, എണ്ണയും നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. വെള്ളം ഏകദേശം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തേങ്ങയാണ്, അതുകൊണ്ട് അരമുറി ഫുള്ള് വേണം, വലുതാണെങ്കിൽ എത്ര വേണ്ടി വരില്ല. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ആ പഞ്ചസാര ലായനിയിൽ നല്ലപോലെ മിക്സായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ആ വാട്ടി വെച്ച പഴവും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒരു മൂന്നാല് മിനിറ്റ് ഇളക്കി കൊടുക്കുക. നല്ലപോലെ മിക്സായി കൊടുക്കുക. ഒരിത്തിരി പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ അവിടെ മാറ്റി വെച്ച പഴമല്ലേ, അത് നേരെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് പീസാക്കിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് മണി ഏലക്കായ ഇട്ട് കൊടുക്കുക, കാണാൻ പാകത്തിനായിട്ട് അങ്ങോട്ടേക്ക് വെച്ച്. പിന്നെ കുറച്ച് പഞ്ചസാര ഒരു മൂന്ന് ടീസ്പൂൺ മതിയാവും. പിന്നെ ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി ഉപ്പും ഒരു അര ഗ്ലാസ് മൈദയും അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ മാറ്റി വെച്ച ഓയിൽ ഇതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ടാവും, അതും കൂടി ഒഴിച്ച് കൊടുക്കുക. മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത് നല്ലപോലെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മളിതൊരു സോസ് പാനിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ആ ഒരു മിക്സിൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് മൂടി വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. നല്ലോണം വെന്തിക്കൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ മിക്സില്ലേ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് ഒറ്റ ലെയറായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ടാട്ടോ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്ന് താഴെയും പിന്നെ മേലെയും. ആ ഒരു മസാല ഫുൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
സൈഡിലൊന്നും ആക്കി കൊടുക്കണ്ട. അപ്പോൾ മസാലയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു നേരത്തെ മാറ്റി വെച്ച ആ ഒരു അരപ്പും കൂടി ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആ ഒരു മിക്സും കൂടി ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുക. സൈഡിൽ ആദ്യം ഒഴിച്ചിട്ട് പിന്നെ നടുക്ക് കൂടെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ള് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മാത്രം കുക്ക് ചെയ്താൽ മതി. എൻ്റെ ഒരു ആറേഴ് മിനിറ്റ് ആയപ്പോഴേക്കും സംഭവം കയ്യിൽ നിന്ന് പോയി. ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്, അടിഭാഗം മാത്രമേ കരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഉള്ളൊന്നും കരിഞ്ഞ് തുടങ്ങിയില്ലേനു. അപ്പോഴത്തേക്കും മണം അടിച്ചുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഓടി വന്ന് എന്നിട്ട് നമുക്ക് മേൽഭാഗം ഒന്ന് വേവിച്ചെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. പഴം വെച്ചിട്ട് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു സ്നാക്സാണ്. റെഡിയാക്കി വെക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പഴമായതുകൊണ്ട് തന്നെ അടി വേഗം കരിയാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അതിൻ്റെ മുന്നേ ആവുകയാണെങ്കിൽ വേഗം എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ചൂട് തണിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക, കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.